ആർ എസ് എസ് എന്ന് സി പി എമ്മിലേക്ക് വന്ന എന്ത് ചേഞ്ചാണ്? അവിടെയും വെട്ട്, ഇവിടെയും വെട്ട്, അവിടെയും വെട്ട്, ഇവിടെയും വെട്ട്, അവിടെയും വെറുപ്പ്, ഇവിടെയും വെറുപ്പ്. ഒരു മാറ്റം വേണ്ടോ? ഒരു ഫീല് വേണ്ടേ? ഒരു പാർട്ടി മാറിയ ഫീല് വേണ്ടേ? ആ ഫീൽ ഉണ്ടാവാൻ സന്ദീപ് വാര്യർ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു. എന്നിട്ടോ പിണറായി വിജയന് ദേഷ്യം പിടിച്ചാലല്ല, സന്ദീപ് വാര്യർ പാണക്കാട്ട് തങ്ങളെ കാണാൻ പോയി. എന്റെ സഹോദരന്മാരെ, സന്ദീപ് വാര്യർ കാണേണ്ടത് പാണക്കാട്ട് തങ്ങളെയല്ലേ? കാര്യം എന്ത്? സന്ദീപ് പറയുന്നുണ്ട്, എന്നെ പഠിപ്പിച്ചത് മുഴുവൻ മുസ്ലിം വെറുപ്പാണ്, ന്യൂനപക്ഷ വെറുപ്പാണ്. ഞാനിതാ ആ വെറുപ്പിന്റെ കൂടാരത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് മാറിയിരിക്കുകയാണ്. സ്നേഹത്തിന്റെ കടയിലേക്ക് മാറുന്ന ഒരുത്തൻ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഇഷ്ടത്തിന്റെയും രാജാവിനെ കാണാനല്ലേ പോകേണ്ടത്? അത് പാണക്കാട്ടല്ലേ? ഒരു മനുഷ്യനോടും ഒരു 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 വെറുപ്പ് പറയാത്ത, സ്നേഹമല്ലാത്ത, ഇഷ്ടമല്ലാത്ത, സന്തോഷമല്ലാത്ത, വെറുപ്പില്ലാത്തൊരിടം തിരഞ്ഞു പോയാൽ അത് പാണക്കാടല്ലേ? അതിനെന്തിനാ പിണറായി നിങ്ങൾക്ക് ദേഷ്യം? നിങ്ങളെ കാണാൻ മനുഷ്യന്മാര് വരാത്തതിന് നിങ്ങൾക്കെതിരെ കണ്ട മൂത്രമൊഴിച്ചൂല? നിങ്ങളെ കണ്ട പേടിച്ചിട്ട് സഖാക്കൾ പോലും വരാറുണ്ടോ? സ്വന്തം പാർട്ടിക്കാരൻ റഹീം എന്നെ വിമർശിക്കാൻ വന്നപ്പോ ഞാൻ റഹീമിനോട് പറഞ്ഞു, നീ വെറുതെ വിട്ടുപിടിക്ക് പാവം, എന്നോടൊന്നും കളിക്കാൻ വരില്ല. പിണറായിനെ കാണുമ്പോ മൂത്രമൊഴിക്കുന്നത് വിചാരിച്ചിട്ട് പമ്പേഴ്സ് ഇട്ട് നടക്കണം, നീ എന്നോട് വർത്താനം പറയാൻ വരരുത് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയം, നിങ്ങളെ കാണാൻ ആള് വരാത്തതിന് നിങ്ങൾക്ക് നിങ്ങളെന്തിനാണ് പാണക്കാട്ട് പോകുന്ന സന്ദീപിനെ ആക്ഷേപിക്കുന്നത്, തങ്ങളെ ആക്ഷേപിക്കുന്നത്? തങ്ങളെ ആക്ഷേപിച്ചപ്പോ എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ ആക്ഷേപിക്കുമ്പോ ഒരു മര്യാദ വേണമായിരുന്നു. തങ്ങള് വിമർശനത്തിന് അതീതമായ ഒരു വലിയ മനുഷ്യൻ ഒന്നുമല്ല, പച്ചയായ ഒരു സാധാരണ മനുഷ്യൻ. നിങ്ങൾക്ക് വിമർശിക്കാം, ആരാ പറഞ്ഞു വേണ്ടാന്ന്? പക്ഷെ വിമർശിക്കുമ്പോ സഖാവ് പിണറായി വിജയൻ ഒരു ന്യായം വേണ്ടേ? ഒരു ന്യായം. ഇതൊരു കെട്ട കാലമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഈ കാലം കെട്ടുപോകാൻ നിങ്ങളും ഒരു കാരണക്കാരനല്ലേ? എത്രമാത്രം വലിയ പ്രശ്നമാണ്, വെറുപ്പാണ് നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തെല്ലാം നുണകളാണ്. ഒരു ഭാഗത്ത് ഗാസയുണ്ട്, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ ഫേസ്ബുക്ക് വാട്സാപ്പുകളിൽ നിരന്തരമായ പരിശ്രമങ്ങളുണ്ട്. ആ സമയത്ത് ആ മനുഷ്യൻ കേരളത്തിന്റെ തെരുവുകൾ മുഴുവൻ ഓടി നടന്ന് ബിഷപ്പുമാരെ കണ്ട് അവരുമായി സംസാരിച്ച് ഈ വെറുപ്പിന്റെ മഞ്ഞിനെ ഉരുക്കിക്കളയണം, അവിടെ സ്നേഹം വരട്ടെ എന്നാ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. റോമിലേക്ക് പോകുമ്പോ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളെ. കാരണം അദ്ദേഹവുമൊത്തൊരു പരിപാടി ഉണ്ടായിരുന്നു അതിന്റെ തലേ ദിവസം. എനിക്ക് അദ്ദേഹത്തിന്റെ നടത്തം കാണുമ്പോ വലിയ സങ്കടമുണ്ടായിരുന്നു. ഒരു കാല് വലിച്ചാണ് നടക്കുന്നത്. ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ റോമിലേക്ക് നിങ്ങൾ പോണുണ്ടോ?
എന്നോട് പറഞ്ഞു, പോകണം ഷാജി, അവിടെ നമ്മൾ പോകണ്ടേ? അവിടെ പോകുമ്പോൾ ഇവിടെ ഒരു റിസൾട്ട് ഉണ്ടാകുമെങ്കിൽ എന്തായാലും പോകണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാല് അത് സാരമില്ല, നിങ്ങൾ എത്ര ദിവസം അവിടെ ഉണ്ടാവും? എന്നോട് പറഞ്ഞു, ഒരൊറ്റ ദിവസം. തൊട്ട് പിന്നെ പിറ്റേ ദിവസം യു എ ഇയിലെ യു എ ഇയിലെ യു എ ഡേ നടക്കുകയാണ്, എനിക്ക് അവിടേക്ക് തിരിച്ചു വരണം. അവർ വല്ലാതെ നിർബന്ധിക്കും. ഞാൻ പറഞ്ഞു, എന്ത് യാത്രയാണ് തങ്ങളെ ഇത്, എന്ത് യാത്രയാണ്? അങ്ങയുടെ കാലിന് വയ്യ, ഒരു ഒൻപത് മണിക്കൂർ പത്ത് മണിക്കൂർ അങ്ങോട്ട് ഇരിക്കുക, അവിടെ ചെന്ന് ആ തിരക്കുകളും ബഹളം കഴിഞ്ഞ് അങ്ങനെ തന്നെ മടങ്ങുക. ആരോഗ്യം നോക്കണ്ടേ തങ്ങളെ? തങ്ങൾ വളരെ സ്നേഹത്തോടെ പുറത്തു തട്ടിയിട്ട് എന്നോട് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് ഇങ്ങനെ അന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നോട് പറയുന്നുണ്ട്, ആ വേദനയൊന്നുമില്ല വിഷയം, എന്റെ വേദന ഞാൻ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ നോക്കാം. എവിടുന്ന് റെസ്റ്റ് എടുക്കാൻ? ഞാൻ ഇന്ന് കണ്ടപ്പോ ആക്സിഡന്റ് ഉള്ള സ്ഥലത്തേക്ക് തങ്ങൾ പോയിരിക്കാൻ ഒന്നുമില്ല, എന്നോട് പറഞ്ഞു റെസ്റ്റ് എടുക്കുന്നു. പക്ഷേ വേറെ പല വേദനകൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചാലോ? എന്നോട് പറഞ്ഞു, ഷാജിക്കറിയുമോ, എന്റെ വാക്ക് സ്നേഹത്തെയോ അഭിമന്യനായ തങ്ങൾ എടുക്കുന്ന ഒരു എഫക്റ്റിനെയോ ബാധിക്കുമോ എന്ന് തോന്നിയിട്ട് തങ്ങൾ എന്നോട് പറഞ്ഞു, ഷാജിക്കറിയും എത്ര മനുഷ്യരാണ് അവിടെ നിരാലംബരായി ആ മുനമ്പത്ത് കഴിയുന്നത് എന്നറിയുമോ? അതിലൊരാൾ എങ്ങാനും ഭവനരഹിതനായാൽ, അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടാൽ അവൻ മരിക്കുന്നത് വരെ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുമോ? മിസ്റ്റർ പിണറായി വിജയ, വെറുപ്പ് മാത്രം ഹൃദയത്തിനകത്ത് സൂക്ഷിക്കുന്ന നിങ്ങളോട് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ തങ്ങളെ വിമർശിക്കുമ്പോ എന്തിനെന്ന് പറയ, ഒരു വാക്കുകൊണ്ട് മറ്റൊരുത്തരെ ഉപദ്രവിക്കാതെ അവരാരെയും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്താണ്? അവരാലോചിക്കുന്നത് മനുഷ്യർ വേദനിക്കരുതെന്നാണ്, സങ്കടപ്പെടരുതെന്നാണ്. അത് സാദിഖലി തങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരു പാരമ്പര്യത്തിന്റെ പ്രശ്നമാണ്. ഒരു പാരമ്പര്യത്തിന്റെ. അഭിവന്ദനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവരൊക്കെ ഉണ്ടാക്കിയ ഒരു സ്ട്രക്ചറിനെ ഞാൻ അത് എന്റെ ശ്രദ്ധ കൊണ്ട് ഒന്നെ എന്തെങ്കിലും പറ്റുമോ എന്ന ഭയം, ഉറങ്ങാതെ ആരോഗ്യം നോക്കാതെ കേരളം മുഴുവൻ ഓടി നടന്ന മനുഷ്യൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിമർശിക്കുകയാണ്. ഞാനൊരു കാര്യം പിണറായിയോട് ചോദിക്കട്ടെ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാത്രം മതേതരത്വം തെളിയിച്ചാൽ മതിയോ? സന്ദീപ് വാര്യർ വന്നപ്പോ നിങ്ങൾ പറഞ്ഞതാണ് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഞങ്ങൾ മാത്രം നിങ്ങൾ പറയുമ്പോ അങ്ങനെ ഏത് മറ്റേ മതേതര കാർഡ് എടുത്ത് കാണിച്ചില്ല, ഞങ്ങൾ മതേതര കാർഡ് പോയി പണി നോക്കണോ? നിങ്ങൾ ആരോടും ഞങ്ങളോട് മതേതരത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ? ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത ആർ എസ് എസിനോടും കള്ള കമ്മ്യൂണിസ്റ്റുകളോടും എന്താണ് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കുള്ള താല്പര്യമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മനസ്സിലായോ? ഒറ്റുകൊടുത്താരാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ എൺപതുകൾ വരെ സി പി എമ്മിന്റെ വെള്ളമുണ്ടയിലെ പാർട്ടി ഓഫീസില് ആഗസ്റ്റ് പതിനഞ്ചിന് ത്രിവർണ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഈ രാജ്യം സ്വതന്ത്രമായി എന്ന് ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ വിശ്വസിക്കാൻ തുടങ്ങിയിട്ട് തന്നെ പത്തിരുപത് കൊല്ലായിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് എടോ ചോദ്യം ചോദിക്കുന്നവനെ പിടിച്ച് മണ്ണ് കടത്തിയാൽ മതി. ആ മണ്ണിൽ ഞങ്ങളുടെ പിതാമഹന്മാരുടെ ചോരയുടെ മണം അവിടെ ഉണ്ടാകും. ഈ രാജ്യത്തിന് വേണ്ടി പടവെട്ടി മരിച്ചവരുടെ. നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾ മതേതരത്വം തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ഒരു പ്രത്യേക ബാധ്യത. ആരുടെ? സാദിഖലി തങ്ങളുടെ, മുസ്ലിം ലീഗിന്റെ, മുസ്ലിങ്ങളുടെ, വേറെ ആർക്കും ഇല്ല. വേറെ ആരും ഈ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട കാര്യമല്ല. കാസ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് എൻ ഡി എഫ്, എന്താണ് ജമാഅത്തെ ഇസ്ലാമി, എന്താണ് പി ഡി പി? ഞാൻ ചോദിക്കട്ടെ, ഈ വാക്കൊക്കെ തിരിച്ച് ഈ വാക്കൊക്കെ തിരിച്ച് ചോദിക്കട്ടെ, കേരളത്തിലെ എത്ര പഞ്ചായത്തുകളില്, എത്ര മണ്ഡലങ്ങളില്, എത്ര സ്ഥലങ്ങളില് നിങ്ങൾ ഇവരുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്? അബ്ദുൽ നാസർ മദനിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് വി എസ് അച്യുതാനന്ദനെ പുറന്തള്ളിയിട്ട് കോട്ട എന്താണ് നിങ്ങള് കൊണ്ടു നടന്ന് സ്വീകരിച്ചത് ഈ മലപ്പുറത്തല്ലേ? മലപ്പുറത്തല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങള് ഞങ്ങള് പോരാട്ടം നടത്തുമ്പോ ഇവിടെ ഇപ്പോ പ്രസംഗിച്ച, എന്റെ തൊട്ട് മുമ്പ് പ്രസംഗിച്ച എന്റെ സഹോദരൻ നാസർ എമ്മാതിരി ചീത്തയായിരുന്നു എന്നെ പറഞ്ഞിരുന്നത് അറിയോ? എമ്മാതിരി ചീത്ത. ഞാൻ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. ചീത്ത. ഞാൻ നാസറിന് ഒരു ദിവസം നാസർ വന്നിട്ട് എന്നോട് പറയാണ്, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. ഞാൻ പറഞ്ഞു, നാസറെ പൊരുത്തൊക്കെപ്പെടാ, പക്ഷെ എന്നാൽ എന്ത് തെറിയാണോ നീ പറഞ്ഞത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ആ നാസറല്ലേ അവിടെ സംസാരിച്ചത്? നാസറല്ലേ അവിടെ സംസാരിച്ചത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ആരാ ആക്ഷേപിക്കാത്തത് ഞങ്ങളെ? ഇപ്പോഴും പറയുന്നില്ലേ പി ഡി പിയുടെ പ്രൊഫൈലുകൾ മുഴുവൻ തെമ്മാടിത്തരം ലീഗുകാർക്കെതിരെ പറയുന്നില്ലേ? ഞങ്ങൾ ഒരു നിലപാടെടുത്തു, ആ നിലപാട് സത്യസന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ മൈക്ക് കെട്ടി ജമാഅത്തിനെ ചീത്ത പറയാൻ നിങ്ങൾ പോയി പണി നോക്ക്. നിന്റെ കൂലിയിലല്ല ഇവിടെ മുസ്ലിം ലീഗുകാരൻ പൊതുപ്രവർത്തനം നടത്തുന്നത്, നീ അത് മനസ്സിലാക്കുക. ഞങ്ങൾ അപ്പം വന്നിട്ട് ഷാജി എന്താ ജമാഅത്തിനെ പറയാത്തത്? അപ്പൊ ഉടനെ മൈക്ക് കെട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്, താൻ പോയി പണി നോക്കണോ? ഞങ്ങൾക്കറിയാം എപ്പോഴാണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്. നിർവഹിക്കേണ്ട സമയത്ത് സത്യസന്ധമായി നേരോട്. അറിയുമോ സി പി എമ്മുകാരാ, തനിക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരായ ആളുകൾ കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ ജമാഅത്തിനെതിരെ, എൻ ഡി എഫിനെതിരെ, പി ഡി പിക്കെതിരെ, ആർ എസ് എസിനെതിരെ പൊരുതുന്ന ഒരു കാലത്ത് ഞാനന്ന് യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്, അതിന്റെ പ്രസിഡന്റാണ്. എന്നെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മത്സരിക്കാൻ പറഞ്ഞു വിട്ടത് അഴീക്കോടാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇരുപത്തിയേഴായിരം വോട്ടിന് പ്രകാശം മാഷ് മത്സരിച്ച് ജയിച്ചു നിൽക്കുന്ന മണ്ഡലത്തില് ഞാനവിടെ ചെന്നു. ഇരുപത് ശതമാനത്തിന്റെ താഴെ മാത്രം മുസ്ലിങ്ങൾ, അത്രേ ഉള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ എന്നെ കാണാൻ വന്ന കുറെ കുട്ടികളുണ്ട്. അടിച്ച് കാല് പൊട്ടിച്ച കാസിമാജി, ആരെ എൻ ഡി എഫുകാർ കൊല്ലാൻ ശ്രമിച്ച ജാഫർ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കാണാൻ വരും. നിങ്ങൾ പൊരുതണം, നിൽക്കണം.